കലാകാരന്മാരുടെ സംഘടനയായ സവാഗിന്റെ നേതൃത്വത്തിൽ പൊതുസമ്മേളനവും പഠനോപകരണ വിതരണവും നടന്നു. മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Stage Artist and Workers Association of ഭാരതിന്റെ ലക്ഷ്യ 2K24 പൊതുസമ്മേളനം നടന്നു. ഇതിന്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്കായി പഠനോപകരണ വിതരണവും നടന്നു. ഇതിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി നിർവഹിച്ചു.
സവാബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന 10-ാമത് പഠനോപകരണ വിതരണവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ചടങ്ങിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ആദ്യമായി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുതിയ വിദ്യാലയ വർഷം ആരംഭിക്കുകയാണ്. 3-ാം തീയതി സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പോൾ പുതിയ വിദ്യാലയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടികൾക്ക് ലക്ഷ്യബോധം നൽകാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ പരിശീലന പരിപാടി എന്നുള്ള നിലയിൽ ഇവിടെ ലക്ഷ്യ എന്ന പേരിൽ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശമൊക്കെ നൽകാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. അതിൽ നിങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് തിരിച്ചറിവാകാത്ത ഒരു കാലഘട്ടമാണ്. തിരിച്ചറിവെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു പ്രായപൂർത്തിയായി ആ നിലയിലുള്ള തിരിച്ചറിവ്. അപ്പോൾ സ്വാഭാവികമായും ഈ സമയത്ത് അവരെ ഏത് നിലയിലാണ് നമ്മൾ തിരിച്ചുവിടുന്നത്, ആ നിലയിലാണ് അവർ മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ അവർക്ക് ലക്ഷ്യബോധം നൽകാൻ, അവർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ, വേണ്ട പരിശീലനങ്ങൾ നൽകാൻ, പഠിത്തത്തിൽ അവർക്ക് ഉത്തേജനവും പ്രോത്സാഹനവും നൽകാൻ ഒക്കെ കഴിയുന്ന തരത്തിൽ അതിനാവശ്യമായ ഒരു ക്രമീകരണം എന്നുള്ള നിലയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
സബാബ് സംസ്ഥാന പ്രസിഡന്റ് സാബു ഐക്കരത്ത് അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട CWC Juvenile Justice Member Shan Ramesh Gopan Lakshya 2K24 ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെറിയ പ്രായത്തിൽ ഈ അംഗനവാടി തൊട്ട് LP school തൊട്ടുള്ള കുട്ടികളിൽ അവരെ ഒരു കാര്യം പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ഒരു മെത്തേഡ് പാട്ടുപാടി, ഡാൻസ് ചെയ്തും പടം വരച്ചും അങ്ങനെ വിവിധ തരത്തിലുള്ള ഈ പറയുന്ന ഒരു ആർട്ട് തെറാപ്പിയുടെ ഭാഗം. നമ്മൾ ഇന്നാണ് അതിനെ ആർട്ട് തെറാപ്പി എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിന് മുമ്പേ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ ഇതൊരു സിസ്റ്റമുണ്ട്. അങ്ങനെയാണ് ഒരു കുട്ടിയിലേക്ക് പതുക്കെ ഒരു പഠനത്തിന്റെ ഒരു താല്പര്യം കുട്ടിയിലേക്ക് ഉണർത്തുന്നത്. പക്ഷെ ആ താല്പര്യം ഉണർത്തിയിട്ട് നമുക്ക് പറ്റിയ പിന്നൊരു ചെറിയൊരു പിഴവ് പറ്റിയത്, ഇത് നമ്മൾ പിന്നെ മുന്നോട്ട് തുറന്നുകൊണ്ട് പോയില്ല. പിന്നെ നമ്മൾ ഇവനെ പൂർണ്ണമായിട്ടും പഠിക്കുക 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 എന്ന് മാത്രം പറയുകയും അവനെ ഫുൾ ടൈം പഠിക്കാൻ മാത്രം അവൻ എവിടെയെങ്കിലും ഒരു മേശയും കസേരയും ഒരുക്കി കൊടുത്ത് പുസ്തകങ്ങളും മേടിച്ചു കൊടുത്ത് അത് മാത്രം കൊടുത്ത് അവനെ പഠിക്കാൻ ശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറിയപ്പോൾ എവിടേക്ക് വെച്ച് കുറേ പേർക്ക് പഠനത്തോടുള്ള താല്പര്യം പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു.
എല്ലാവരും ഒരുപോലെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം എന്നില്ല. പാട്ട് പാടുന്നവരുണ്ട്, അതിനകത്ത് ഡാൻസ് ചെയ്യുന്നവരുണ്ട്, മിമിക്രി ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്പോർട്സിൽ താല്പര്യമുണ്ട്, അതിന് ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വിവിധ തരത്തിലുള്ള കഴിവുള്ള മനുഷ്യരാണ് എല്ലാവരും.
കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ്, സബാബ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ജി. മുരളീദാസ്, സബാബ് വനിതാവേദി സംസ്ഥാന പ്രസിഡന്റ് കെ.എൻ. ഷീബ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ തോമസ് പി അലക്സ്, ഹേമ ആർ നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീദേവി ശ്രീകുമാർ, ഹീരാം സ്പെഷ്യൽ സ്കൂൾ ഡയറക്ടർ കൃപ ശാമുവേൽ, സബാബ് ട്രഷറർ സന്തോഷ് മല്ലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.